അവധിക്ക് നാട്ടിലെത്തിയ സൈനികന് പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമർദ്ദനം. കോഴിക്കോട് മേപ്പയൂർ സ്വദേശിയായ സൈനികൻ അതുലിനെയാണ് മേപ്പയൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ദുരനുഭവം ഉണ്ടായത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി സൈനികരുടെ സംഘടന. ആനന്ദ് പുതൂരിലേക്ക് എത്താം. പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരത്തിലൊരു കോഴിക്കോട് സ്വദേശി സൈനികൻ കൂടിയായിട്ടുള്ള ഒരാൾക്ക് ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. കസ്റ്റഡിയിൽ ക്രൂരമർദ്ദനമാണ് ഈ സൈനികന് അനുഭവിക്കേണ്ടി വന്നത്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകാനുള്ള നൽകി നൽകിയിരിക്കുകയാണ് സൈനികരുടെ സംഘടന. ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു സൈനികരുടെ സംഘടന. ഇനിയുള്ള നടപടികളിലേക്ക് പോകുമ്പോൾ എങ്ങനെയായിരിക്കും ഇത്തരത്തിലുള്ള ക്രൂരമർദ്ദനത്തിന് ഒരു മറുപടി ഉണ്ടാവുക?
മനുഷ്യ, ഇന്നലെ രാത്രിയോടെയാണ് സംഭവം ഉണ്ടാവുന്നത്. കോഴിക്കോട് മേപ്പയ്യൂരിലെ സ്വദേശിയായ അതുൽ, സൈനികനായ അതുലിനെയാണ് പോലീസ് മേപ്പയൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമർദ്ദനത്തിന് ഇടയായതായി അതുൽ ആരോപിക്കുന്നത്. അതായത് ഈ വാഹനത്തിന് ഹെൽമറ്റ് വെച്ച് വാഹനം ഓടിച്ചില്ല, അതുകൊണ്ട് പോലീസ് കൈ കാണിച്ച് നിർത്തിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ അതുലിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് താനൊരു സൈനികനാണെന്ന് പറഞ്ഞിട്ട് പോലും ആ തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഹാൻഡ് കർഫം അടക്കം ഇട്ടുകൊണ്ടായി തന്നെയായിരുന്നു ഈ മർദ്ദനം. തുടർന്ന് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളും നാട്ടുകാരും കൂടി ചേർന്ന് ഈ വിഷയത്തിൽ ഇടപെടുകയും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ശക്തമായ പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തതോടെ മാത്രമാണ് ഇത്തരത്തിൽ മർദ്ദനത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും അത് മാത്രമല്ല സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിനെ പേ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലേക്ക്, അതായത് ഈ പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കെ തന്നെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഡോക്ടർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഈ തുടർ ചികിത്സ, അതായത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള ഈ തുടർ ചികിത്സ അദ്ദേഹത്തിന് നിഷേധിച്ചതായും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന്റെ വലത് കൈ അല്ലെ തോളെല്ലിന് ഫ്രാക്ചർ ഉള്ളതായി ഇദ്ദേഹം പറഞ്ഞു. നമ്മൾ രാവിലെ തന്നെ അത്തരത്തിൽ ആരോപിച്ചിരുന്നു. അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അതായത് ഒരു സൈനികനായ തനിക്ക് ഇതാണ് ഒരു പോലീസ് സ്റ്റേഷൻ സംഭവിച്ചെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? നാൽപ്പത്തഞ്ച് ദിവസത്തെ ലീവിന് വേണ്ടിയാണ് താൻ പഞ്ചാബിൽ നിന്നും ഇവിടേക്ക് എത്തിയത്. ലീവിന് ഒന്ന് രണ്ട് ദിവസമാകുമ്പോഴാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. എന്തായാലും ഈ സംഭവത്തിൽ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ അനന്തപുരി സോൾജേഴ്സ്, അതായത് സൈനികരുടെ കൂട്ടായ്മയായ അനന്തപുരി സോൾജേഴ്സ് വെൽഫെയർ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഈ ഒരു കാര്യത്തിൽ, അതായത് ഈ തനിക്ക് മർദ്ദനമേറ്റ കാര്യവുമായി നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് ഈ അതുലിന്റെ തീരുമാനം. തന്റെ ഉന്നത ഉദ്യോഗസ്ഥർ, സൈനിക തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി അത്തരത്തിൽ ആശയവിനിമയം നടത്തുകയും കേസുമായി തന്നെ മുന്നോട്ട് പോകാനാണ് തന്നോട് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നും എന്നാണ് അതുൽ അറിയാൻ വേണ്ടി സാധിച്ചത്. മാത്രമല്ല പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇതൊക്കെ ഇത്തരത്തിൽ ഈ പ്രശ്ന പരിഹാരത്തിന് ഒരു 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 താൽക്കാലിക നീക്കുപോക്കുണ്ടാക്കുകയും കോംപ്രമൈസിന്റെ ഒരു തലത്തിലേക്ക് പോവുകയും വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെന്നും അതിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ പൂർണ്ണമായും അത് തിരസ്കരിക്കുകയാണ് ചെയ്തതെന്നാണ് നമ്മോട് പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിഷേധം പൊതുവെ ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് രാജ്യത്തിലെ ഒരു സൈനികനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത് തീർച്ചയായും അംഗീകരിക്കാത്തതിന്റെ അപ്പുറത്താണ്. നിമിഷ.
ആനന്ദ്, ഇപ്പോൾ പോലീസിന്റെ വാദം എങ്ങനെയാണ്? ഇത്തരത്തിൽ ക്രൂരമർദ്ദനം നടത്തിയിട്ടും അതും സൈനികന് നേരെയാണ് ഇത്തരത്തിൽ ഒരു ഒരു ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. എങ്ങനെയാണ് പോലീസ് ഇതിനെ വാദിക്കുന്നത്?
മനുഷ്യ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ഇപ്പോഴും വന്നിട്ടില്ല. തീർച്ചയായും അത്തരത്തിൽ പ്രതികരിക്കാനും അവർ തയ്യാറായിട്ടില്ല. ഈ വാഹന പരിശോധനയ്ക്കിടയിൽ വണ്ടി നിർത്താതെ പോയി, അത് അതിന്റെ ഭാഗമായിട്ടാണ് തന്നെ വിളിച്ചു വരുത്തിയതെന്നുള്ള അതിന്റെ ഒരു വാദം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പോലീസ് ഔദ്യോഗികമായി പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും എത്ര തന്നെയായാലും ഇത്തരത്തിൽ ഈ ഈ വാഹനം ത്തിന്റെ വിഷയമായി കൂടി ഒരു സൈനികനെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വെച്ച് മർദ്ദിക്കാൻ മാത്രം എന്ത് അക്ഷന്തവ്യമായ അപരാധമാണ് താൻ ചെയ്തത്? അതായത് തനിക്ക് അത്തരത്തിൽ തന്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്, അതായത് പട്ടാളത്തിന് മിലിറ്ററി ചട്ടങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, തന്നെ മർദ്ദിക്കാൻ ഈ തലത്തിൽ പോലീസിന് അധികാരമില്ല എന്നുള്ള കാര്യം കൂടി അതിലെന്തായാലും നമ്മൾ അറിയിച്ചിരുന്നു.
ശരി, വ്യക്തമാണ്.
മഞ്ജു.
അവധിക്ക് നാട്ടിലെത്തിയ സൈനികന് പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമർദ്ദനം സംഭവിച്ചിരിക്കുന്നു. കോഴിക്കോട് മേപ്പയൂർ സ്വദേശിയായ സൈനികനാണ് ക്രൂരമർദ്ദനം സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരിക്കുകയാണ് സൈനിക സംഘടന. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.